ഇന്ന് നമുക്ക് നമ്മുടെ ദേവവ്രതന്റെ കഥ പറയാമെന്ന് വിചാരിക്കുന്നു. ദേവവ്രതൻ, ആ പേരിന് തന്നെ ഒരു മഹത്വം. ഗംഗാദത്തൻ, ദേവവ്രതൻ, എന്തൊക്കെയാ അദ്ദേഹത്തിന്റെ പേര്. പക്ഷെ കൗരവസഭയെന്ന് പാഞ്ചാലീന അധിക്ഷേപിക്കുമ്പം അപമാനിക്കുമ്പം മാത്രം മൂപ്പർക്ക് കണ്ണും കയ്യും അനക്കാൻ പറ്റാണ്ടായിപ്പോയി. പറഞ്ഞിട്ട് കാര്യമില്ല, നാവോ. എന്നാലും ഒരുപാട് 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 മഹത്വമുള്ളൊരു ജന്മമല്ലേ അദ്ദേഹത്തിൻ്റെത്. കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത തോന്നിയാസത്തിന്റെ ഫലമാണ് അതും പറയണ്ടേ. ഇത് ആ പശുവിനെ പിടിച്ച് വലിച്ചിട്ട് ഭാര്യ പറഞ്ഞ കേട്ടിട്ട് പശുവിനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോയത് കൊണ്ടല്ലേ. കളത്രത്തിന്റെ വാക്ക് കേൾക്കുന്നവന് കളത്രം ഉണ്ടാവുകയേ വേണ്ട. ഇനി അടുത്ത ജന്മത്തിൽ നിനക്ക് ഇവന് ഭാര്യ ഉണ്ടാവില്ല, ഇവനൊരു പിന്നെ അതാണ് ജീവിതം മുഴുവനും ജീവിച്ചു തീർക്കണം എന്ന് പറഞ്ഞതുപോലെ ബാക്കിയിലെല്ലാവരും കൂടെ നടന്നതുകൊണ്ട് അവർ ജനിച്ചു മരിച്ചു ജനിച്ചു മരിച്ചു. ഈ കുരുത്തക്കേട് കളിച്ച ആള് ഇതാ ഇങ്ങനെ അവരെ നന്ദി ഉപ്പും ചോറും തിന്നിട്ട് നന്ദി കേട് കാണിക്കാൻ കഴിയില്ല അറിഞ്ഞിട്ടാകെ അത് പറയുന്നുണ്ടല്ലോ പാഞ്ചാലിയോട്. അതുകൊണ്ടാണ് മോളെ ഞാൻ അങ്ങനെ ആയിപ്പോയത് എന്ന് പറഞ്ഞതുപോലെ. എന്നാലും നല്ലൊരു കഥാപാത്രം നമുക്കൊന്ന് നോക്കാം. മഹാജ്ഞാനിയല്ലേ ഗാംഗേയൻ. അദ്ദേഹത്തിന്റെ ജീവിതം ആദ്യ അവസാനം ദുരൂഹത നിറഞ്ഞതായിരുന്നു. ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. മഹാഭാരത യുദ്ധം ഒഴിവാക്കുവാൻ ദേവവ്രതൻ വിചാരിച്ച സാധിക്കുമായിരുന്നില്ലേ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അഥവാ യുദ്ധം നടക്കണമെന്ന് തന്നെ ആയിരുന്നുവോ അവിടുത്തെ അഭിലാഷം? ചിലപ്പോഴായിരിക്കും ഈ ഭൂമിയിലെ ഭാവന ദുഷ്ടന്മാര് നശിക്കണമെന്ന് അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവും. കൗരവസഭയിൽ ഏകവസ്ത്രധാരിയായ രജസ്വലായ സംഭവം ഭീഷ്മപിതാമഹൻ വിചാരിച്ചാൽ ഒഴിവാക്കാമായിരുന്നില്ലേ? ഇതൊക്കെ ചോദ്യമാണ്. അതിനീചമായ ഈ കർമ്മത്തിന് ധർമ്മത്തെ വ്യാഖ്യാനിച്ച് സാക്ഷി നിന്നതിന് നിസ്സംഗത പാലിച്ചതിന്റെ ശിക്ഷയായിട്ടാണോ 58 ദിവസം ശരശയ്യയിൽ ഉത്തരായന കാലവും കാത്ത് കഴിയേണ്ടി വന്നത് എന്നുള്ളതും ഒരു ചോദ്യം. അങ്ങനെ ആയിക്കൂടായില്ലല്ലോ, അത്രയും പതിവ്രതാരത്നമല്ലേ. അങ്ങനെയുള്ളൊരു സ്ത്രീനല്ലേ ഈ സഭയിൽ വെച്ചിട്ടിങ്ങനെ വീഴ്ത്തുന്നത്, വസ്ത്രാക്ഷേപം ചെയ്യുന്നത് കണ്ടു നിൽക്കേണ്ടി വന്നത്. പക്ഷെ അദ്ദേഹം പറഞ്ഞാലൊന്നും കേൾക്കുന്ന കലിവാധ ബാധിച്ചു എന്നാൽ കലിയുടെ അവതാരമല്ലേ മറ്റവൻ, ആര് പറഞ്ഞാലും കേൾക്കാതെ ഒരുത്തൻ. അത്രക്കും അവ്യക്തത നിറഞ്ഞതായിരുന്നില്ലേ ഭീഷ്മപിതാമഹന്റെ ജീവിതം. ഒരു സുഖം എന്ന് പറഞ്ഞത് അദ്ദേഹം അനുഭവിച്ചിട്ടില്ല ശരിക്ക് പറഞ്ഞാല്. ഇനിയും കുറെ കൂടി സംശയങ്ങൾ പൊങ്ങി നിൽക്കുന്നുണ്ട്. യുദ്ധത്തിൽ പരാജയപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണോ ദുര്യോധനപക്ഷം ചേർന്നത്? ദുര്യോധനപക്ഷം യുദ്ധത്തിൽ ചേരാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം പണ്ടേ ദുര്യോധനന്റെ ഉപ്പും ചോറും അല്ലേ തിന്നത്. പിന്നെ യുദ്ധമാകുമ്പം വേഗം പോയിട്ട് പാണ്ഡവസഭ, അത് ആ മനസാക്ഷിയില്ലവർക്കത് പറ്റൂലല്ലോ. അതുകൊണ്ടല്ലോ എൻ്റെ നശിക്കും മരിക്കും ഒക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് അദ്ദേഹം അവരെ കൂടെ തന്നെ കൂടിയിട്ടുണ്ടാവല്.
രാജാവിന്റെ ആജ്ഞ പാലിക്കാൻ ബാധ്യതപ്പെട്ടത് കൊണ്ടാണോ എന്നൊരു ചോദ്യം. കർണ, ദുശാസന, ദുര്യോധനാദികളെ അവരുടെ ദുഷ്കർമ്മങ്ങൾക്ക് ശക്തിയായി വിമർശിക്കാറുള്ള ഭീഷ്മർ കർണനും ദുശാസനും ദുര്യോധനാദികളെ വിമർശിക്കും. എന്നാലും വിദുരരെ പോലെ എന്തുകൊണ്ട് യുദ്ധത്തിൽ നിന്ന് വിട്ടുനിന്നില്ല അദ്ദേഹം? പരാക്രമശാലിയായ യുദ്ധവീര്യം ജ്വലിച്ചു നിൽക്കുന്ന ഒരാൾക്ക് അങ്ങനെ വിദുരരെ മാതിരിയാവില്ല. വിദുരർ അത്ര അങ്ങനെയല്ല, ഒരു യുദ്ധപരാക്രമിയൊന്നല്ലല്ലോ. അദ്ദേഹത്തിന് അതങ്ങനെ മാറി നിൽക്കാൻ പറ്റൂല. അത് നമ്മൾ നോക്കണ്ട. ആ ഭാഗം ഒരു രണ്ട് ഭാഗവും നോക്കണല്ലോ. ക്ഷത്രിയ വംശാന്തകനായി അവതരിച്ച ഭഗവാൻ പരശുരാമനാണ് ഗാംഗേയന്റെ ഗുരുനാഥൻ. ധനുർവിദ്യ പഠിപ്പിച്ച ഗുരുനാഥനോട് തന്നെ ആദർശത്തിന്റെ പേരിൽ ഭീഷ്മർ ഏറ്റുമുട്ടുകയാണ്. അതാണ് അദ്ദേഹത്തിന്റെ ആദർശം. 27 ദിവസം നീണ്ടു നിന്ന യുദ്ധത്തിൽ ഗുരുനാഥനാണ് പരാജയപ്പെടുന്നത്. അങ്ങനെ ശക്തരിൽ ശക്തനായ ഭീഷ്മർ ഉണ്ടചോറിന് നന്ദി കാണിക്കുവാനുള്ള വ്യഗ്രത കൊണ്ട് മാത്രമാണോ പാണ്ഡവർക്കെതിരായി സേനാനായകത്വം ഏറ്റെടുത്തത്? ആയിക്കോട്ടെ, പക്ഷേ അവർ അദ്ദേഹത്തിന്റെ മനസ്സെന്നും സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും നീതിയുടെയും കൂടെയായിരുന്നു. പാണ്ഡവന്മാരോട് ഓരോരോ പ്രാവശ്യം കാണുമ്പോഴും നിങ്ങൾക്ക് വിജയം വരും മക്കളെ, നിങ്ങൾക്ക് വിജയം വരും എന്ന് പറഞ്ഞുകൊണ്ടല്ലേ അദ്ദേഹം നിൽക്കാറ് പതിവ്. യുദ്ധം ചെയ്യുമ്പോഴും ഇവർ പോയിട്ട് നമസ്കരിക്കുമ്പം നിങ്ങൾക്ക് വിജയം വരും മക്കളെ, നിങ്ങൾ വിജയിക്കും എന്ന് പറയുന്ന ഒരു ആളായിരുന്നു അദ്ദേഹം. യമധർമ്മരാജന്റെ അംശാവതാരമായ വിദുരര് മാണ്ഡവ്യശാപം കൊണ്ട് ആണിമാണ്ഡവ്യമുനിശാപാൽ ശ്രാദ്ധദേവനും വന്ന് പിറന്നു വിദുരരായി. അങ്ങനെയല്ലേ, ആണി അടിച്ചിട്ട് എന്നിട്ട് ചാവാതിരുന്നിട്ട് ആണി മുറിച്ച് ആ ആണിയും കൊണ്ടാണ് അദ്ദേഹം ജീവിച്ചത്. അങ്ങനെയാണ് ആണി മാണ്ഡവ്യൻ അനുമുഖ്യം ഭീഷ്മരുടെ അല്ല വിദുരരുടെ. അങ്ങനെ ആണി മാണ്ഡവ്യനായി അദ്ദേഹം. എന്നിട്ട് യമധർമ്മന്റെ അടുത്ത് അവസാനം പോയിട്ടാകുമ്പോൾ ചോദിക്കുമ്പോഴല്ലേ പറഞ്ഞത്, ഈർക്കിൽ കൂർപ്പിച്ചിട്ട് ഈച്ചേനെ കഴിവേറ്റിന് അതിന്റെ ഫലമാണ് ഈ അനുഭവിക്കേണ്ടി വന്നത്. അത്ര ചെറിയ കുട്ടിയായിട്ട് അത്ര ചെറിയ കാര്യം ചെയ്തിട്ടും കൂടിയും അനുഭവിക്കേണ്ടത് അനുഭവിക്കേണ്ടി തന്നെ വന്നില്ലേ. വരാന്ന് പറഞ്ഞതെങ്കിലൊന്നറിയണം, 12 വയസ്സോളം സംക്രീഡാരഥന്മാരാം ബാലന്മാർ ചെയ്യും കർമ്മം. അതിന് 12 വയസ്സ് വരെ കുട്ടികൾ ചെയ്യുന്നതിന് പാപമില്ലാന്ന് അദ്ദേഹം പറഞ്ഞത്. ശരിക്കും തത്വത്തിന്റെയും സത്യത്തിന്റെയും ഒക്കെ പ്രതീകം തന്നെയല്ലേ വിദുരര്. അങ്ങനെ ദുര്യോധനാദികൾ അപമര്യാദ കാണിക്കുമ്പോൾ ഭീഷ്മർ നിസ്സംഗത പാലിക്കുന്നത് എന്തേ? ഒന്നും നാം പറയാനേ കയ്യിലാന്ന് പറഞ്ഞിട്ട് എനിക്ക് നാറാൻ കയ്യിലാ വിചാരിച്ചിട്ടുണ്ടാവും. ഒരുപക്ഷെ ഭാരതയുദ്ധത്തെ തൻ്റെ ഉള്ളിൽ മുൻകൂട്ടി കണ്ടറിഞ്ഞത് കൊണ്ടായിരിക്കുമോ ആയിരിക്കുന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ ഭാരതയുദ്ധം നടന്നിട്ടില്ലെങ്കിൽ ഇവര് നശിക്കൂലല്ലോ.
അവർ നശിച്ചാലല്ലേ ഭൂമിദേവിയുടെ ഭാരം. ഓരോരിക്കാലും ഭൂമിക്ക് ഭാരം കൂടുമ്പോൾ ഓരോരോ യുദ്ധം പൊട്ടി പുറപ്പെടുന്നത്. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് അച്ഛനായ ശന്തനു മഹാരാജാവിന്റെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി സത്യവതി എന്ന മുക്കുപത്തി അമ്മയെ കൊണ്ടുവരാനാണല്ലോ പ്രസിദ്ധമായ ഭീഷ്മ പ്രതിജ്ഞ എടുക്കുന്നത്. സത്യവതിയുടെ സന്താനങ്ങൾക്ക് അധികാരം ലഭിക്കുവാൻ താൻ നിത്യബ്രഹ്മചാരിയായിരിക്കുമെന്ന പ്രതിജ്ഞയാണ് ഭീഷ്മരെ ഭീഷ്മരാക്കുന്നത്. പക്ഷെ ശാപമുണ്ട്. കളത്രം പറയുന്ന വാക്ക് കേൾക്കുന്നവന് കളത്രം ഇല്ലാണ്ടിക്കട്ടെ എന്നില്ലേ, പിന്നെ ഇതുമുണ്ടല്ലോ. അതുകൊണ്ട് ഇത് രണ്ടും കൂടി ശരിയായി. സത്യവതിയുടെ പുത്രന്മാർക്ക് വിചിത്രവീര്യനും ചിത്രാംഗദനും ഭാര്യമാരെ ബലാത്കാരമായി കൊണ്ടുവന്ന് കൊടുക്കുന്നതും ഭീഷ്മർ തന്നെ. അത് തെറ്റല്ലേ? അന്യന്മാർക്ക് അത് തെറ്റാണ്. എന്തായാലും അന്യന്മാർക്ക് വേണ്ടിയിട്ട് ഏട്ടൻ പോയിട്ട് കൈ പിടിച്ചിട്ട് കൊണ്ടുവരലുണ്ടോ? കൈ പിടിച്ചാൽ, പെൺകുട്ടികളുടെ കൈ പിടിച്ചാൽ അന്നത്തെ കാലത്ത് ഇതൊരു ആയി പാണിഗ്രഹണം, അത് കരുതാത്തതല്ലേ? ഈ നൈഷ്ഠിക ബ്രഹ്മചാരി ഇദ്ദേഹത്തിന് അത് ആവശ്യമുണ്ടായിരുന്നില്ല. അല്ലെങ്കിലും കിട്ടുമല്ലോ, നല്ല രാജകുമാരന്മാരല്ലേ. അംബാംബിക അംബാലിക എന്നീ യുവതികളെയാണ് ഭീഷ്മർ കൊണ്ടുവന്നത്. അമ്പക്ക് സാല്വ രാജാവിനോട് പ്രേമമുണ്ടായിരുന്ന കാര്യം പിന്നീടാണ് ഭീഷ്മർ അറിയുന്നത്. അമ്പയെ പരിവാര സമേതം അയച്ചിട്ടും സാല്വൻ സ്വീകരിച്ചതുമില്ല. ഈ അമ്പയാണ് പിന്നീട് അമ്മ കാരണമാണ് ഗുരുനാഥനായ പരശുരാമനുമായി ഏറ്റുമുട്ടേണ്ടി വന്നത്. അമ്പയാകട്ടെ പരമശിവനെ തപസ് ചെയ്ത് അടുത്ത ജന്മം ദ്രുപദപുത്രനായി പുത്രിയായിട്ടും ഹരി ശിഖണ്ഡി ജന്മമെടുത്ത ഭീഷ്മരുടെ വധത്തിന് കാരണമൊരുക്കുന്നു. വിചിത്രവീര്യനും ചിത്രാംഗദനും അധികകാലം രാജ്യം ഭരിക്കാൻ സാധിച്ചില്ല. ഒരാള് ചിത്രാംഗദൻ എന്ന് പറഞ്ഞയാള് ഗന്ധർവനായിട്ട് ഏറ്റുമുട്ടിയിട്ട് മരിച്ചു. പിന്നീട് വിചിത്രവീര്യൻ ചെറിയ കുട്ടിയത്രേ, ഒരു വിവാഹം കഴിക്കണ്ടേ പ്രായമൊന്നാകുന്ന മുമ്പെയാണ് പിടിച്ചു കൊണ്ടുവന്ന് കൊടുത്തത്. അപ്പൊ ഈ രണ്ട് ഭാര്യമാരുമായിട്ടിങ്ങനെ അല്ലാതെ നോക്ക പറ്റാത്തത്ര മാത്രം ഉള്ള ഒരു ആസക്തിയോടുകൂടി ജീവിച്ചതുകൊണ്ട് രാജേഷ്മാവ് പിടിപെട്ടിട്ട് അദ്ദേഹം അവരെ കാലമെടുത്ത് ഭരിക്കുകയാണ് ഉണ്ടായത്. ഭരിച്ചിരുന്ന കാലത്ത് അവർ യഥായോഗ്യം ഭീഷ്മരോട് ആലോചിക്കാതെ ഒന്നും പ്രവർത്തിച്ചിരുന്നതുമില്ല. എല്ലാ ഏട്ടനോട് ചോദിച്ചിട്ടേ അവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഫലത്തിൽ മുടിചൂടാമന്നനായ ഭീഷ്മരുടെ തീരുമാനങ്ങൾ തന്നെയാണ് നടപ്പിലായിരുന്നത്. വിചിത്രവീര്യൻ മാറിയ പരിതസ്ഥിതിയിൽ വംശം നിലനിർത്താൻ അംബിക അംബാലികമാരിൽ പുത്രോത്പാദനം നടത്തുവാൻ സത്യവതി പറഞ്ഞില്ലേ? ദേവവ്രതൻ അനങ്ങിയില്ല. തന്റെ പ്രതിജ്ഞയിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. സത്യവതിയുടെ നിർദ്ദേശപ്രകാരമാണ് വ്യാസാചാര്യരെ കൊണ്ട് പുത്രോത്പാദനം നടത്തുന്നത് അവർക്ക്. അപ്പൊ ഈ വേദവ്യാസ മഹർഷി ആഘാതവേഷത്തോട് പോയി എന്നാ പറയുന്നത്. അദ്ദേഹത്തിനൊരു ഇങ്ങനെ പെണ്ണുങ്ങളുമായിട്ട് അങ്ങനെയുള്ളൊരു ബന്ധം വേണമെന്ന് ആഗ്രഹമൊന്നുമില്ല. പക്ഷെ അമ്മ പറയുന്നത് കേൾക്കണം, അനുസരിക്കണം, അതാണ് പുത്രധർമ്മം. അതുകൊണ്ടാണ് പോയത് അഗാധ വേഷത്തോടെ. അപ്പൊ അവര് ഒരാൾ കണ്ണു ചിമ്മിപ്പോയി, കുരുടനായിട്ട് മകനുണ്ടായി. മറ്റേയാളാകെ വളരെ വെളുത്തുപോയി, ഇദ്ദേഹത്തിന്റെ രൂപം കണ്ടിട്ട് പാണ്ഡുവായി. മൂന്നാമതും ഒന്ന് നല്ല കുട്ടിയായിട്ട് വേണം എന്ന് പറഞ്ഞിട്ടാകുമ്പോ ദാസീനെ ചമയിച്ചൊരുക്കി പറഞ്ഞേച്ച് ദാസി അദ്ദേഹത്തിനെ വേണ്ട പോലെ പരിചരിച്ചത് കൊണ്ട് നല്ലൊരു പുത്രനുണ്ടായില്ലേ വിദുരര്. അതാണ് സത്യസന്ധനായ വ്യാസാചാര്യർ പുത്രോത്പാദന വേളയിൽ സ്ത്രീകൾ പ്രകടിപ്പിച്ച ഇഷ്ടാനിഷ്ടങ്ങളെപ്പോലും തന്റെ ഇതിഹാസ സാഹിത്യത്തിൽ മറച്ചു വെക്കുന്നില്ല. ആദ്യമായി രാജ്യഭാരം ഏറ്റെടുത്ത പാണ്ഡു തന്റെ കാമാന്ധത കൊണ്ട് സ്വജീവിതം നശിപ്പിച്ചു. ജന്മനാന്ധനായ ധൃതരാഷ്ട്രൻ പിതാമഹനുമായി ആലോചിച്ച് തന്നെയാണ് ഭരണകാര്യങ്ങൾ നിർവഹിച്ചിരുന്നത്. കാമാന്ധത എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയാൻ പാടില്ല. സ്വന്തം പത്നി തന്നെ, പത്നി ഒരു ഏകവസ്ത്രധാരിയായി വളരെ ലോലമായ വസ്ത്രം ഉടുത്തിട്ട് കുളിക്കുന്നത് കണ്ടു. വേറെ അന്യ സ്ത്രീയല്ലല്ലോ, സ്വന്തം പത്നിയാണ്. അപ്പൊ ഇദ്ദേഹത്തിന് സ്വയം മറന്നുപോയി എന്ന് വേണം പറയാൻ. നല്ല സുന്ദരിമാരായ പത്നിമാരുമാണ് ഇദ്ദേഹം. അതെ, വെളുത്തിട്ടാണെങ്കിൽ നല്ല സുന്ദരനാണെന്നാണ് അയാളെ പറയാ പാണ്ഡുവിനെ. അവര് മരിച്ചു അദ്ദേഹം. സത്യസന്ധനായ വ്യാസാചാര്യർ പുത്രോത്പാദന വേളയിൽ സ്ത്രീകൾ പ്രകടിപ്പിച്ച പറഞ്ഞല്ലോ. അങ്ങനെയാണ് അച്ഛനായ ശന്തനുവിന്റെ കാലം മുതൽ ദീർഘകാലം കിരീടമണിയാത്ത രാജാവായി ഇന്ദ്രപ്രസ്ഥത്തെ നയിച്ചത് ഗാംഗേയൻ തന്നെയായിരുന്നു. കിരീടമൊന്നും വെച്ച് രാജഭരണം സിംഹാസനത്തിൽ ഇരുന്നിട്ടൊന്നും ഇല്ലെങ്കിലും നമ്മുടെ രാമായണത്തിലെ ഭരതകുമാരന്റെ മാതിരി രാജ്യം ഭരിച്ചത് ഗാംഗേയൻ. ഇവിടെ മറ്റൊരു ദുരൂഹത കടന്നു വരുന്നത് എന്താ അത്? ദുര്യോധന ശക്തനാകുന്നതോടെ ഭീഷ്മർ നിഷ്പ്രഭനായി ഭവിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടി അതിലുണ്ട്. ഭീഷ്മരും ഭഗവാന്റെ പരമഭക്തനാണ് ഭീഷ്മർ, അത് പറയണ്ടേ, പറയാതിരിക്കാൻ പറ്റൂല. അത് ശ്രീകൃഷ്ണാവതാര ദൗത്യം ശിഷ്ടപരിപാലനവും ദുഷ്ടനിഗ്രഹവുമായിരിക്കെ രാക്ഷസ വംശജരായ ദുര്യോധനാദികളെ നശിപ്പിക്കേണ്ടത് ഈശ്വരകാര്യം തന്നെ ആയിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതിനുവേണ്ടിയാണ്. അതിന് കളമൊരുക്കാൻ ന്യായമുണ്ട്. അഷ്ടവസുക്കളിൽ ഒരാളായ ഗാംഗേയൻ ശരശയ്യയിൽ കിടക്കുന്ന സന്ദർഭത്തിൽ ഭഗവാന്റെ നിർദ്ദേശാനുസരണം യുധിഷ്ഠിരന് ധർമ്മോപദേശങ്ങൾ നൽകുകയാണ്. പിന്നീട് ഹൃദയാവർണ്ണകമായ ഭീഷ്മസ്തുതി ശ്രീകൃഷ്ണ ഭഗവാനിലുള്ള അഗാധമായ ഭക്തിയെ വെളിപ്പെടുത്തുകയാണ് ഇവിടെ. എന്താ ആ ഒരു ശ്ലോകം മതി. ത്രിഭുവന കമനം തമാലവർണം രവികര ഗൗരവരാംബരം ദധാനെ വപുരളകകുലാവൃതാനനാബ്ജം വിജയസഖേരതിരസ്തു മേ അനവദ്യ. അതാണ് അദ്ദേഹത്തിന് വേറെ ഭഗവാന്റെ ഓരോരാൾക്കും ഓരോരോ ഭാവമല്ലേ. ഞാനിപ്പം പറയും, എനിക്ക് എപ്പോഴും ഉണ്ണി ആ പിച്ച പിച്ച നടക്കുന്ന ആ ഒരു ബാലഭാവമാണ് എൻ്റെ മനസ്സിലെപ്പോഴും ഭഗവാന്റെ. ചിലവർക്ക് രാധാകൃഷ്ണ ഭാവമാണ്, ചിലവർക്ക് വേണുഗോപാലമൂർത്തിയാണ്, ചിലവർക്ക് കുറച്ചുകൂടി പ്രായം വന്നിട്ട് അതുപോലെ ഭീഷ്മർക്ക് എന്താ വെച്ചാൽ ആ പാർത്ഥസഖേ വിജയസഖേരതിരസ്തുമേനവദ്യ, വിജയസഖി ആയ ആ പാർത്ഥസാരഥിയുടെ ഭാവത്തിലാണ് ഭീഷ്മർക്ക് എപ്പോഴും ഭഗവാനോടുള്ള ഒരു ഇഷ്ടം. ത്രൈലോക്യത്തിൽ വെച്ച് ഏറ്റവും മനോഹരമായതാണ് ഭഗവാന്റെ സ്വരൂപം. തമാലവൃക്ഷത്തിന്റെ പത്രത്തോട് ഉപമിക്കത്തക്ക വർണ്ണമാണ്. ഉദയസൂര്യന്റെ ശോഭയോടുകൂടിയ പീതാംബരമാണ് ധരിച്ചിരിക്കുന്നത്. തിരുമുഖപത്മത്തിന്റെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുമാറ് നെറ്റിയിൽ കുറുനിരകൾ പതിഞ്ഞിരിക്കുന്നു. ഇപ്പൊ ഒരു അളകകുലാവൃതാനനാബ്ജം, ആ അളകങ്ങളിങ്ങനെ പാറിപ്പാറി കളിക്കുന്ന ആ ഒരു മനോഹരമായ മുഖം. അപ്രകാരം മനോഹര സ്വരൂപത്തിൽ വർത്തിക്കുന്ന പാർത്ഥന്റെ കൂട്ടുകാരനിൽ ഇനി നിഷ്കളങ്കമായ ഭക്തി ജനിക്കണമേ എന്നാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. ഭീഷ്മാചാര്യർ അതുപോലെ യുധിഷ്ഠിരനോട് പറയുന്നൊരു കാര്യമുണ്ട്. നഹ്യസ്യ കർഹചിദ്രാജൻ പുമാൻ വേദവിധിൽ സ്ഥിതം യദ്വിജിജ്ഞാസയാ യുക്ത മുഹ്യന്തി കവയോഭിഹി. അല്ലേ യുധിഷ്ഠിര, നിങ്ങളുടെ സുഹൃത്തായ ഈ കൃഷ്ണൻ ആരാന്നറിയോ? നിങ്ങൾക്കറിയില്ല അല്ലേ? അദ്ദേഹത്തിന്റെ ഇച്ഛ എന്തെന്നറിയാൻ ഇന്നേ വരെ ഒരു മനുഷ്യനും കഴിഞ്ഞിട്ടില്ല. ഇനി ഒട്ട് കഴിയുമെന്ന് വിചാരിക്കുകയും വേണ്ട, കഴിയൂല. അതന്നെ മഹാജ്ഞാനികൾ പോലും അതറിയുവാൻ പരിശ്രമിച്ചാൽ ഫലം വ്യാമോഹം മാത്രമായിരിക്കും. ഭഗവാന്റെ ഓരോ കർമ്മത്തിനും അതിൻ്റെതായ അർത്ഥവും വ്യാപ്തിയുണ്ട്. അതാർക്കും കണ്ടുപിടിക്കാൻ പറ്റൂല. യുധിഷ്ഠിരാണ് പറയുന്നത് ഭീഷ്മപിതാമഹൻ. ശ്രീകൃഷ്ണ ഭഗവാനെ പറ്റി ഭീഷ്മാചാര്യൻ പറയുന്നത് പോലെയുള്ള അനുഭവമാണ് സാധാരണ ജനങ്ങൾക്ക് ഭീഷ്മാചാര്യരെ സംബന്ധിച്ചും ഉണ്ടാകുന്നത്. മഹാഭാരതം എന്ന മഹത്തായ ജീവിതത്തിലുടനീളം ജ്ഞാനവും ബലവും ത്യാഗവും സത്യവും ക്ഷമയും ദർശിക്കാമെങ്കിലും കുറേ ദുരൂഹതകൾ, അവ്യക്തതകൾ ബാക്കി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ അറിവിൻ്റെയും അതിൽ നിന്നുത്ഭവിച്ച നമ്മുടെ വീക്ഷണഗതിക്കും അനുസരിച്ചാണല്ലോ നാം ഓരോ ജീവിതത്തെയും വിലയിരുത്തുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനിൽ ഉറച്ച നിഷ്കാമ ഭക്തിയുള്ളവർക്ക് മാത്രമേ ഭഗവാന്റെ മഹത്വം മനസ്സിലാവുകയുള്ളൂ. അങ്ങനെയുള്ളവർക്ക് തന്നെ മനസ്സിലാക്കാൻ നൂറിലൊരംശമേ നമുക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. അത്രമാത്രം ഭഗവാനോട് ഭക്തിയും ഒക്കെയുള്ളവരായാലും എല്ലാവർക്കൊന്നും ഭഗവാന്റെ ആ മഹത്വം, ആ ഒരു കാര്യം എന്തൊക്കെയാ ചെയ്യാൻ പോകുന്നത് എന്ന് ഉള്ള കാര്യങ്ങളൊന്നും ആർക്കും അത്ര വേഗം പിടികൊടുക്കൂല ഭഗവാൻ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ഭാഗം ആ പൊന്നു തമ്പുരാന്റെ തൃപ്പാദപത്മങ്ങളിൽ സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയേർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാളെ വേറെ ഏതെങ്കിലും ഒരു കഥാപാത്രത്തിനെ കുറിച്ച് നമുക്ക് നോക്കാം. നമ്മളെ പുരാണത്തിലെ കഥാപാത്രങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണല്ലോ. മഹാഭാരതത്തിൽ വായിച്ചാൽ വായിച്ചു, അത് അവർ ഓരോരാളുടെയും വ്യക്തിത്വത്തിനെ മനസ്സിലാക്കണമെങ്കിൽ അവരുടെ വ്യക്തിത്വ ആ ഭാഗം തന്നെ നോക്കണം.